ഫലസ്തീൻ ജനത പീഡിപ്പിക്കപ്പെടുമ്പോൾ വംശഹത്യയിൽ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞു മക്കൾ അവരുടെ ശരീരം വെടിവെച്ച് ബോംബിട്ട് ആ പാവപ്പെട്ട പൊന്നു മക്കൾ ചതഞ്ഞരഞ്ഞു പോകുമ്പോ ആ മക്കളുടെ മയ്യത്ത് കൊണ്ടുവന്ന് മോർച്ചറിയുടെ മുന്നിൽ കൂട്ടിയിടുമ്പോ അതിലൂടെ വലിയ ട്രാക്ക് കയറ്റിയിട്ട് ഓടിച്ച് അതിനെ അതിനെ ആ തറ പിന്നെ വികൃതമാക്കിയിട്ട് ആ മയ്യത്തിനെ നശിപ്പിച്ച് നശിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭീകരന്മാരായ ജൂത പിശാചുക്കളുടെ ചെന്നായിയായ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്തം മാത്രം കുടിച്ച് ശീലിച്ച ചെന്നായയായ ലോകം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയായ ബെന്യാമിൻ നെതന്യാഹു എന്ന ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയും അയാൾക്ക് എല്ലാവിധ പിന്തുണയും ആയുധങ്ങളും സർവ്വസന്നാഹങ്ങളും ഒരുക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ പോലീസ് ചമയുന്ന ലോകത്തെ ഏറ്റവും വലിയ ശതകോടീശ്വരനായ ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റും അടക്കം പ്രിയപ്പെട്ടവരെ, ഇവരൊക്കെ പാവപ്പെട്ട ഫലസ്തീൻ മക്കളെ കൊന്നൊടുക്കുമ്പോ നമ്മൾ ജീവിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പരീക്ഷണം. എന്താണെന്നറിയോ? അള്ളാന്റെ കോടതി ചെല്ലുമ്പോൾ ചോദിക്കേണ്ട ഫലസ്തീൻ മക്കൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? നമ്മൾ പറയാ അതങ്ങ് ഫലസ്തീനിലല്ലേ, ബൗണ്ടറി നിശ്ചയിച്ചത് അള്ളാന്റെ ഖുർആനല്ല. തമിഴ്നാട് അവിടെ, കേരള ഇവിടെ, കർണാടക അപ്പുറത്തുനിന്ന് നിശ്ചയിച്ചത് നമ്മളാണ് അല്ലേ? ഇത് ഈ മഹലിന്റെ വീടല്ല, അപ്പുറത്തെ മഹലിന്റെ വീടാണെന്ന് അള്ളാഹ് ഖുർആനിലൂടെ പറഞ്ഞാണോ? ഇത്രയും ബൗണ്ടറി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട് കർണാടകയിൽ, പള്ളി കേരളത്തിലും ബാത്റൂം കർണാടകയിലും എന്ന് പറഞ്ഞ കർണാടകയുടെ ബോർഡറിലാണ് പള്ളിയുള്ളത്. ആ പള്ളി കേരളത്തിലാണ്, ബാത്റൂം ഇരിക്കുന്ന കർണാടകയിലാണ്. മദ്രസ കേരളത്തിലും പള്ളി തമിഴ്നാട്ടിലിരിക്കുന്ന സ്ഥലമുണ്ട്. ഞങ്ങളെ നാട്ടിൽ നിന്ന്, എന്റെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ പോയാൽ മതി തമിഴ്നാടാണ്. അപ്പൊ ഈ നിലയില് ബൗണ്ടറി നിശ്ചയിച്ചത് നമ്മളാണ്. ഫലസ്തീൻ മക്കൾ അവരനുഭവിക്കുന്ന ഏറ്റവും വലിയ കഠിനമായ വേദന വംശഹത്യ, പാവപ്പെട്ട പൊന്നുമക്കളെ അതിക്രൂരമായിട്ട് കൊന്നൊടുക്കുന്ന സയണിസ്റ്റ് ഭീകരന്മാര്, ആ ഭീകരന്മാരുടെ ഈ ഭീകര താണ്ഡവം വംശഹത്യയായി ഫലസ്തീനിലെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ക്രൂരമായിട്ട് കൊന്നൊടുക്കുമ്പോ നമ്മൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് ഇവിടെ ജീവിക്കുന്നു എന്നതാണ് അള്ളാഹു ഈ കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും വലിയ പരീക്ഷണം. കോവിഡ് അല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തു മറുപടി കൊടുക്കും? പറ. നിങ്ങളിപ്പോ സഹായിച്ചല്ലോ, ചോദിച്ചപ്പോ മൂന്ന് മിനിറ്റ് കൊണ്ട് മൂന്നര ലക്ഷം രൂപ നിങ്ങൾ തന്നല്ലോ. നിങ്ങൾ എന്ത് ചെയ്യും അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നിട്ട് മറുപടി കൊടുക്കാൻ? ഞാൻ പറയട്ടെ, നിങ്ങൾ ചെയ്യണം, ചെയ്തേ പറ്റൂ. ഒന്ന്, ആത്മാർത്ഥമായ ദുആ, കരളുരുകിയുള്ള ദുആ. ആഖിറത്തിലത്തേക്ക് വേണ്ടി മാറ്റിവെക്കാൻ പറയരുത്. ദുനിയാവിൽ നമുക്ക് കാണണം ഇവനൊക്കെ അനുഭവിക്കുന്നത്. രണ്ട്, നമ്മുടെ കൈയുടെ നമ്മുടെ മക്കളെ കയ്യിൽ എന്തായിരിക്കുന്നേ? എന്താ മക്കൾക്ക് ഇഷ്ടമുള്ള എന്താ? പത്ത് രൂപയുടെ പാക്കറ്റ് വാങ്ങി കൊടുക്കുമല്ലോ. പറയും പറയും.
ലേസ്. അല്പമെങ്കിലും ഈമാനികമായ ബോധമുള്ള ഒരു സഹോദരി പടച്ചവനെ സാക്ഷിയാക്കി പറയുകയാണ്, ലേസ്, സെവനപ്പ്, പെപ്സി അടക്കമുള്ള ഒരു സാധനങ്ങളും അമേരിക്കയുടെ ഇസ്രയേലിന്റെ ഒരു ഉൽപ്പന്നങ്ങളും നമ്മുടെ മക്കൾക്ക് കൊടുക്കരുത്. പടച്ചോനാണ് നിങ്ങൾ കൊടുക്കുന്ന ഒരു ലേസ് പത്ത് രൂപയുടെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഒരു പീസ് ലേസ് എടുത്ത് നിങ്ങളുടെ കുഞ്ഞ് കഴിക്കുമ്പോൾ ആ ഒരു കുഞ്ഞ് കഴിക്കുന്ന ഒരു പീസ് ലേസ് ഒരു ബോംബിന് വേണ്ടി നിർമ്മിക്കുന്ന പണത്തിന്റെ പിൻബലം നൽകുന്നതാണ്. നിങ്ങളുടെ മക്കൾ രുചിയൂറുന്ന ആ ലേസ് ചവയ്ക്കുമ്പോൾ ഫലസ്തീനിൽ ഒരു കുഞ്ഞിന്റെ ശരീരത്തിലേക്ക് അതിന്റെ ലാഭവിഹിതത്തിൽ നിന്ന് ബോംബ് വർഷിക്കുകയാണ്. നിങ്ങൾ കൊല്ലാൻ കൂട്ടു നിൽക്കുകയാണ്. സാമ്പത്തിക ഉപരോധത്തോളം വരില്ല ഒന്നും ഒന്നും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് ഇതുപോലുള്ള ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കൊടുക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, ഇല്ലെങ്കിൽ പടച്ചവനാണ് സന്തോഷം. അടുത്ത കൊല്ലമൊന്നല്ല, മരിക്കുന്നവരെ നിങ്ങൾ എന്നെ വായന വിളിക്കണ്ട. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ലൈസ് അടക്കമുള്ള സെവനപ്പടക്കമുള്ള ഒരു സാധനങ്ങളും നമ്മുടെ മക്കൾക്ക് വാങ്ങിക്കൊടുക്കരുത്. അത് നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീൻ മക്കളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയാണ്. അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് ഫലസ്തീൻ ജനത എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ പ്രസംഗിക്കുമ്പോഴും കഴിക്കുമ്പോഴും പിരിക്കുമ്പോഴും ഡയാലിസിസ് ചെയ്യുമ്പോഴും ഓടി നടക്കുമ്പോഴും ഒക്കെ ഫലസ്തീനിലെ മക്കൾ പടഞ്ഞ് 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 മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇസ്രയേലിഡ് എന്ന് പറയുന്ന ഒരു പദം ഡിക്ഷണറിയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞ വർഷം. ഇസ്രയേലിഡ് ആ വാക്കിന്റെ പുതിയ ന്യൂ അപ്ഡേഷൻ വരുമ്പോ ഒരു വാക്ക് കൂടി ഡിക്ഷണറിയിൽ ഉൾപ്പെടുത്തും. ഇങ്ങനെ പുതിയ പുതിയ വാക്കുകൾ. ഇസ്രയേലിഡ് എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം എന്തെന്നറിയോ? ഞാൻ കയറി വന്നപ്പോ കസേരയിൽ എനിക്ക് സീറ്റില്ലെന്നിരിക്കട്ടെ, അങ്ങനെ ബഹുമാനപ്പെട്ട റഷീദ് ഉസ്താദ് ഒന്ന് നീങ്ങി തന്നു. അല്ലെങ്കിൽ ബസ് കയറും, ഒരു സഹോദരി ബസ്സിലോട്ട് കയറി, ആ ബസ്സിലോട്ട് കയറിയപ്പോ സീറ്റില്ല. അപ്പൊ അടുത്തിരുന്നൊരു സഹോദരി പാവം ഒന്ന് നീങ്ങി തന്നു. നമ്മൾ അവിടെ കയറി ഒരല്പം ഒന്ന് നമ്മൾ ഇരുന്നു. ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു? അടുത്ത വളവെത്തിയപ്പോ താത്തായ തള്ളി അപ്പുറത്തോട്ടങ്ങ് മറിച്ച് നേരെ എന്ന് നടക്കുന്നു വീണു. ഇതിന് പറയുന്ന ഇസ്രയേലിഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഇതാണ്. ഒരാള് സൗകര്യം ചെയ്തു കൊടുക്കുക, സൗകര്യം ചെയ്ത് കൊടുത്ത ആളിനെ എടുത്ത് വെളിയിൽ കളയുക. അതിന്റെ പേരാണ് ഇസ്രയേലിഡ്. ഇസ്രയേൽ എന്ന് പറഞ്ഞാൽ ഫലസ്തീൻ ജനത കിടക്കാനും ഉടുക്കാനും കുടിക്കാനും തിന്നാനും ഉറങ്ങാനും സ്ഥലം കൊടുത്തു. അഭയാർത്ഥികളായി വന്നപ്പോ അവര് ഫലസ്തീൻ ജനതയെ ആട്ടിപ്പുറത്താക്കി ഫലസ്തീൻ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മുന്നിലാകെ പ്രതിരോധിക്കാനുള്ളത് ചരൽക്കല്ല് മാത്രം.
നമ്മൾ ഒന്ന് ദ്വാരക്കുക. തഹജ്ജുദ്, നിങ്ങളൊക്കെ ഒരുപാട് ഇബാദത്ത് എടുക്കുന്ന സഹോദരിമാരാ, നിങ്ങൾ ദ്വാരക്കണം ഫലസ്തീൻ മക്കൾക്ക് സമാധാനം കിട്ടാൻ. രണ്ടാമത്, ഇസ്രയേലിന്റെ ഉൽപ്പന്നങ്ങൾ എല്ലാം ബഹിഷ്കരിക്കണം. ഇത് പറയുമ്പോ അറിയാം, ഇപ്പൊ ചാനലിലും കൊണ്ട് തുറന്നു നോക്കിയാ ഇപ്പൊ അറിയാം, എന്നെ ഇങ്ങനെ പൊങ്കാലിടുന്ന കുറെ എണ്ണം. ഒരു നിലയ്ക്ക് നിങ്ങൾ പറയുന്നതൊന്നും ഞങ്ങൾ എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. കാണ്ടാമൃഗത്തിന്റെ തൊലിയാണ് ഈ വിഷയത്തിൽ എനിക്ക് അള്ളാഹു തന്നിട്ടുള്ളത്. എന്ത് പറഞ്ഞാലും അതൊക്കെ എനിക്ക് അവഗണിച്ച് തള്ളുകയാണ്. എന്ത് ഇപ്പൊ പറയുന്നതായിരിക്കും ഈ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ ഇസ്രായേലിന്റെ അല്ലേ, പിന്നെ അതല്ലേ, അതെ അതിൽ കയറിയിരുന്നോണം അതിനെപ്പറ്റി പറയാൻ, അതിനകത്ത് കയറിയിരുന്നോണം അതിനെപ്പറ്റി പറയാൻ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇസ്രായേലിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് ഫലസ്തീൻ മക്കളോടൊപ്പം ചേർന്ന് നിന്ന് നമ്മളെല്ലാവരും സന്തോഷത്തോടെ എല്ലാവരുമായി, ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം എല്ലാവരുമായിട്ട് സൗഹാർദ്ദത്തോടുകൂടി ചേർന്ന് നിന്ന് നമുക്കൊത്തൊരുമയോടെ നിൽക്കാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാതെ അവർക്ക് വരുമ്പോ അത് അവിടെയല്ലേ, ഫലസ്തീനിലല്ലേ, അത് ഇറാഖിലല്ലേ, അത് ഇറാനിലല്ലേ, അങ്ങനെ വന്നാൽ സഹോദരങ്ങളെ ഒരു കാര്യം ഓർത്തുകൊള്ളുക. വീട്ടിൽ നിന്ന് വീട്ടിലെ എലിശല്യം കാരണം വല്ലാതെ എലിശല്യം മൂർജിച്ചു. അവസാനം മുതലാളിക്കൊരു ഐഡിയ കിട്ടി, എലിപ്പെട്ടി വാങ്ങാം. അങ്ങനെ എലിപ്പെട്ടി വാങ്ങി വരുമ്പോ എലി വീട്ടിൽ നിന്ന് കാണുക. എലിപ്പെട്ടിയുമായി വരുന്ന മുതലാളിയെ കണ്ടപ്പോ എലി പേടിച്ചു. അറിയാം ഇനി അടുത്ത നിമിഷം താൻ പിടിക്കപ്പെടുമെന്ന്. എലി ഓടി വെളിയിറങ്ങി നോക്കുമ്പോ പുരയിടത്തിലൂടെ ഒരു പാമ്പ് ഇഴഞ്ഞു പോവാ. ഓടിച്ചെന്ന് പാമ്പിനോട് പറഞ്ഞു, പാമ്പേ എന്നെ രക്ഷപ്പെടുത്തണം. പാമ്പ് പറഞ്ഞു, പോയി പണി നോക്ക്, എനിക്ക് പേടിക്കണ്ട, നീയല്ലേ, നിന്നെ പിടിക്കാനല്ലേ പെട്ടി കൊണ്ടുവരുന്നത്. പാമ്പിഴഞ്ഞു പോയി. പ്രിയപ്പെട്ടവരെ, ആ എലി ഓടി വന്നു. ഓടി വന്നപ്പോ ശാന്തതയുള്ള ജീവിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആട്, ആടിന്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, ആടെ സഹായിക്കണം, വീടിന്റെ ഒരു ഭാഗത്ത് തൊഴുത്തിൽ കെട്ടിയിരിക്കാൻ സഹായിക്കണം, എലിപ്പെട്ടിയുമായിട്ട് മുതലാളി വന്നിരിക്കാൻ. ആ സമയത്ത് ആട് ശാന്തതയുള്ള ജീവിയാണെങ്കിലും അപ്പോഴും പറഞ്ഞു, ഞാൻ പേടിക്കണ്ട, നിന്നെയല്ലേ പേടിക്കണ്ട, നീ പേടിച്ചോ, എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. അവസാനം കരഞ്ഞുകൊണ്ട് എലി അങ്ങോട്ട് പോകുമ്പോ പുരയിടത്തിന്റെ അങ്ങേ അറ്റത്ത് ഒരു മരത്തിന്റെ ചുവട്ടിൽ പോത്തിനെ കെട്ടിയിരിക്കുക. ആ പോത്തിനോട് ചെന്നിട്ട് പറഞ്ഞു, പണ്ടേ പറയുമല്ലോ പോത്തിനോട് വേദോതിയിട്ട് കാര്യമില്ല എന്ന്, പോത്തിനെ ദേഹത്തെ വാഴ. പോത്തിനോട് ചെന്നിട്ട് പറഞ്ഞു, എന്നെ രക്ഷപ്പെടുത്തണം. പോത്ത് പറഞ്ഞു, എന്റെ വാല് പോലും അതിൽ കയറൂല, ഞാൻ എന്തിനു പേടിക്കണം, നീ അനുഭവിച്ചോടാന്ന് പറഞ്ഞു. പേടിച്ചരണ്ട ആ എലി ഓടി മാളത്തിൻ പിന്നെ മച്ചിന്റെ മുകളിൽ കയറി, അതിന്റെ ഉത്തരത്തിന്റെ മുകളിൽ കയറി പതിഞ്ഞിരുന്നു. സഹോദരങ്ങളെ, കാറ്റടിച്ചു, മഴ പെയ്തു, കറണ്ട് പോയി. കളിപ്പിച്ചു വെച്ച എലിപ്പെട്ടിയിൽ എന്തോ ഒരു ശബ്ദം കേട്ടു. മുതലാളി കരുതി എലി വീണതാണെന്ന്. ഓടി വന്ന് കൈ വെച്ച് കയറ്റി കൊടുത്തു. പാമ്പായിരുന്നു, കൊത്തി. ആ പാമ്പ് കൊത്തിയ മാത്രയിൽ തന്നെ ഇയാൾ നിലവിളിച്ചു. ആളുകൾ ഓടിക്കൂടി പാമ്പിനെ തല്ലിക്കൊന്നു. ആളിനെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഏറ്റവും നല്ല ഉഗ്ര വിഷമിറക്കുന്ന ഒരാളുണ്ടായിരുന്നു, ഒരു വൈദ്യൻ. വൈദ്യന്റെ അടുക്കൽ കൊണ്ടുപോയി. എന്തോ കടിച്ചു എന്ന് പറഞ്ഞു. ആ കടിച്ച പാമ്പിനെയും കൂടെ തല്ലിക്കൊന്ന് കൊണ്ടുവന്നപ്പോ പറഞ്ഞു, ഉഗ്ര വിഷമുള്ള പാമ്പാ.
ഈ വിഷം മാറണമെങ്കിൽ അജമാംസ രസായനം കുടിപ്പിക്കണം, അതായത് ആട്ടിൻ സൂപ്പ് കൊടുക്കണം. അതുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു, ആടിനെ എത്രയും പെട്ടെന്ന് കണ്ടിക്കാൻ പറഞ്ഞു. ആടിനെ കശാപ്പ് ചെയ്തു. ആടിനെ കശാപ്പ് ചെയ്ത് സൂപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ട് കാക്ക മരിച്ചു. കാരണം വിഷം അങ്ങോട്ട് ഉള്ളിക്കേറി കാക്ക മരിച്ചു. മരിച്ചപ്പോ നാല് ഭാഗത്ത് നിന്ന് ബന്ധുക്കളൊക്കെ കരഞ്ഞ് നിലവിളിച്ച് ഓടി വന്നു. അവര് മരണത്തിന്റെ ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകളൊക്കെ മയ്യത്തൊക്കെ കബറടക്കിയിട്ട് വട്ടം കൂടി. ഇനിയിപ്പോ എന്തായാലും മൂന്നാം പാത്തി കഴിഞ്ഞ് പോയാൽ മതി. അങ്ങനെ മൂന്നാം പാത്തിക്ക് എത്ര പേര് വരുമെന്നായി. വരുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ? എന്തിനാ പോത്ത് നിൽക്കല്ലേ, തട്ടാൻ പറഞ്ഞു. മോദിനെ വിളിച്ചുകൊണ്ടെന്ന് പോത്തിനെ തട്ടി. എന്തേ? പാമ്പ് ചത്തു, കാക്ക മരിച്ചു, ആട് ആടിനെ അറുത്ത് സൂപ്പുണ്ടാക്കി ഉപയോഗപ്പെട്ടില്ല, പോത്തിനെ അറുത്ത് മൂന്നാം പാത്തിയെ നടത്തി. ഇപ്പോഴും എലി ഉത്തരത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ അത് അവനല്ലേ, ഇവനല്ലേ, മറ്റോനല്ലേ, മറിച്ചോനല്ലേ, നമുക്ക് വരൂല. ആര് പറഞ്ഞു വരൂല എന്ന്? ഇവിടത്തെ സ്നേഹത്തിന്റെയും ആർദ്രതയുടെയും സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായ ഇവിടത്തെ ഹൈന്ദവ ക്രൈസ്തവ ഇസ്ലാം മതവിശ്വാസികളെ തമ്മിൽ തെറ്റിക്കാൻ വലിയ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹിന്ദുവിന്റെ കടയിൽ കയറാതെ മുസ്ലിം മാറി നടക്കുകയും ക്രിസ്ത്യാനി മുസ്ലിമിന്റെ കടയിൽ കയറാതെ മാറി നടക്കുകയും ചെയ്യുന്ന ഒരു ദുരവസ്ഥയിലേക്ക് എത്തപ്പെടുന്ന സാഹചര്യം വരെ എത്തി നിൽക്കുമ്പോ ഇതിന്റെ പിന്നിലെ കറുത്ത കൈകളെ തിരിച്ചറിഞ്ഞിട്ട് അവരെ പടിയടച്ച് പിണ്ടം വെച്ച് സൗഹാർദ്ദം വീണ്ടെടുത്തിട്ട് നമുക്കൊരു ഉമ്മ പെറ്റ അമ്മ പെറ്റ മക്കളെ പോലെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്ന ആ ഒരു വേർതിരിവില്ലാതെ കഴിയണം. അതാണ് ഈ ഡയാലിസിസ് സെന്റർ, നന്മ ഡയാലിസിസ് സെന്ററിന്റെ അകത്ത് പോയാലും നമുക്ക് കാണാൻ കഴിയുക. മുസ്ലിമിന്റെ ചോരയും ചുമപ്പ്, ഹിന്ദുവിന്റെ രക്തവും ചുമപ്പ്, ക്രിസ്ത്യാനിയുടെ രക്തവും ചുമപ്പ്. ആ മൂന്ന് പേർക്കും ഒരേ രീതിയിലുള്ള ഡയാലിസിസ്, അവർക്ക് മൂന്ന് പേർക്കും ബ്ലഡ് സർക്കുലേഷനും ബ്ലഡിനെ അതിനെ ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് അതിനെ പിന്നെ റൊട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നതൊക്കെ എല്ലാം ഒരുപോലെ, എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് സൗഹാർദ്ദത്തോടെ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, നിങ്ങൾ എന്താ ഹൃദയത്തിന്റെ കാഠിന്യം മാറാൻ ചെയ്യേണ്ടതെന്നറിയോ? മനസ്സ് ആർദ്രതയുള്ളതാകാൻ നിങ്ങളെ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അല്ലാഹു പറയുന്നു, ഫഅഫു അൻഹും, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക. എന്ത് ആര് നമ്മോട് പറഞ്ഞാലും ഫഅഫു അൻഹും, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുക. അവന് മാപ്പ് കൊടുക്കുക, അവന് നിങ്ങൾ പുറത്തു കൊടുക്കുക, അവനവന്റെ വഴിക്ക് വിടുക, അവനോട് നിങ്ങൾ കയറുക്കണ്ട, അവനോട് പ്രതികാരം ചെയ്യണ്ട. ഫഅഫു അൻഹും, നിങ്ങൾ അവന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കൂലേ? അല്ല ചോദിക്കുകയാ, മാപ്പ് കൊടുക്കൂ, നിങ്ങൾ മാപ്പ് കൊടുക്കൂ. അറിയുമോ, രണ്ട് സുഹൃത്തുക്കൾ ദുനിയാവിൽ വലിയ ചങ്ങാതിമാരാ. പക്ഷെ ഒരാൾ മറ്റേയാളെ എവിടെയും ഒറ്റപ്പെടുത്തുന്നു, കുറ്റപ്പെടുത്തുന്നു, വിമർശിക്കുന്നു, കളിയാക്കുന്നു, അധിക്ഷേപിക്കുന്നു, പരിഹസിക്കുന്നു. രണ്ടുപേരും മരിച്ചുപോയത്രേ.
ആ രണ്ടുപേരും അള്ളാഹുവിന്റെ കോടതിയിലെത്തുമ്പോ അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, ഈ മർദ്ദിതനായ മനുഷ്യനുണ്ടല്ലോ, അധിക്ഷേപിക്കപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, മാനസികമായി തളർത്തപ്പെട്ട മനുഷ്യനുണ്ടല്ലോ, അവൻ അള്ളാഹുവിനോട് പറയുന്നു, പടച്ചവനെ, ഇവന്റെ അമലുകൾ എനിക്ക് തരണമല്ല, ഇവൻ എന്നെ ചീത്ത വിളിച്ചവനാ, ഇവൻ എന്നെ കുറ്റപ്പെടുത്തിയവനാ, ഇവൻ എന്നെ അധിക്ഷേപിച്ചവനാണ്, അതുകൊണ്ട് അവന്റെ അമലുകൾ എനിക്ക് തരണം തമ്പുരാനെ, എന്റെ തിന്മകളെ മുഴുവനും ഇവന് കൊടുത്തിട്ട് അവനെ നരകത്തിൽ എറിയണേ അല്ലോ. അത് തന്നെയാണ് നീതി, അത് തന്നെയാണ് പടച്ചവന്റെ പ്രക്രിയ. പക്ഷെ ആ സമയത്ത് അള്ളാഹു ചോദിക്കുന്നു, നിനക്കവനോട് വിട്ടുവീഴ്ച ചെയ്തൂടെ? അവൻ പറയുന്നു, പടച്ചോനെ പറ്റൂല, നീ പറഞ്ഞതാണ് എനിക്ക് അവന്റെ അമലുകൾ തരാമെന്ന്, നീ പറഞ്ഞതാണ് എന്റെ തിന്മകൾ ഇവന് കൊടുക്കാമെന്ന്, അതുകൊണ്ട് എനിക്ക് വേണം റബ്ബേ, സ്വർഗം എനിക്ക് വേണം. ആ സമയത്ത് അള്ളാഹു സ്വർഗത്തിന്റെ ഒറ്റമുത്തിനാലുള്ള ഒരു വെള്ള കൊട്ടാരത്തിലേക്ക് വിരൽ ചൂണ്ടുകയാ. കൈകൊണ്ട് തൊട്ടാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പികളുടെ നാദം കൊണ്ട് മുഖരിതമായ തസ്നീമിന്റെ സൽസബീലിന്റെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത നയനാനന്ദകരവും ഒരു കാതും കേട്ടിട്ടില്ലാത്ത കരുണാനന്ദകരവുമായ ഒരു ഹൃദയത്തിലും ഇന്നേ വരെ ഉദിക്കാത്ത ഹൃദ്യമായ സ്വർഗത്തില് പുറത്തു നിന്നാൽ അകം കാണാൻ കഴിയാത്ത, അകത്ത് നിന്നാ പുറം കാണുന്നതായ ഒറ്റമുത്തിനാലുള്ള ഒരു വെള്ളക്കൊട്ടാരം, അതാ ഒരു വൈറ്റ് പാലസ്, അത് കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിനോട് ഈ മനുഷ്യൻ ചോദിക്കുന്ന, റബ്ബേ, ഇത് ആർക്കുള്ളതാണ്? അള്ള പറയുന്നു, എനിക്കാരാണോ കാശ് തരുന്നത് അവന് ഞാൻ കൊടുക്കും, എനിക്ക് വില തരുന്നവന് ഞാൻ കൊടുക്കും. ആ സമയത്ത് ഇവൻ ചോദിക്കുന്നു, റബ്ബേ, നിന്റെ സ്വർഗം വാങ്ങാൻ ഭൂമിയിൽ ആരുടെ കയ്യിലെ പൈസയുണ്ട്? ആരുടെ കയ്യിലെ വില കൊണ്ടാണ് നിന്റെ സ്വർഗം വാങ്ങാൻ പറ്റുക? ആ സമയത്ത് അള്ളാഹു പറയുന്നു, നിനക്ക് കഴിയും, നിന്റെ കയ്യിൽ അതിനുള്ള തുകയുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത് പടച്ചവനെ? നിന്റെ സഹോദരന് പൊറുത്തു കൊടുത്തൂടെ? നിന്റെ സഹോദരന് വിട്ടുവീഴ്ച ചെയ്തൂടെ? ആ സമയത്ത് ആ മനുഷ്യൻ അവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നു, അഫവുത്തുവാൻ, ഞാനിതാ മാപ്പ് കൊടുത്തു, ഞാനിതാ വിട്ടുവീഴ്ച ചെയ്തു. ആ സമയത്ത് അള്ള പറഞ്ഞു അത്രേ, നിങ്ങൾ രണ്ടുപേരും ആ സ്വർഗത്തിലെ താമസിച്ചോ, ഭൂമിയിലെ ചങ്ങാതിമാരെ, നിങ്ങൾ സ്വർഗത്തിലെ ചങ്ങാതിമാരാ. അങ്ങനെ രണ്ടുപേരെയും അള്ളാന്റെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയത് ഒരാളുടെ അഫവ് വിട്ടുവീഴ്ച മനോഭാവത്തിന്റെ പേരിലെന്ന് സയ്യിദുൽ വറാ നബിയു സഖലൈനി ഇമാമുൽ മുത്തഖി നബി മുഹമ്മദ് മുസ്തഫ. മാപ്പ് കൊടുക്ക്. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഒരാൾ എന്തെങ്കിലും പറഞ്ഞാൽ, ചെയ്താൽ, പൊക്കോട്ടെ, ഞാൻ വിട്ടുകൊടുത്തു, അവൻ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ ഒരാൾ മാപ്പ് കൊടുത്താൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവൻ നമ്മുടെ മുമ്പിൽ വരും, അവൻ നമ്മുടെ മുമ്പിൽ വരും. അവൻ നമ്മുടെ മുന്നില് ഏറ്റവും യഥാർത്ഥ സഹ സഹയാത്രികനായി, സഹപ്രവർത്തകനായി, സതീർത്ഥ്യനായി, സഹപ്രവർത്തകനായി നമ്മുടെ കൂടെ വന്ന് നിൽക്കും. എന്തുകൊണ്ട് നിൽക്കുമെന്ന് ചോദിച്ചാൽ നമ്മളുടെ ആ ഒരു വിട്ടുവീഴ്ച ചെയ്ത ആ ഒരു മനോഗതി.
കൃത്യമായി നമ്മുടെ കൂടെ അവരുണ്ടാവും. നമ്മളെ ചീത്ത വിളിച്ച ഒരാൾ, നമ്മളെ ആക്രമിച്ച ഒരാള്, ഫേസ്ബുക്കിലൂടെ നമ്മളെ മോശപ്പെടുത്തിയ ഒരാള് വഴി നിൽക്കുമ്പോ നമ്മൾ അയാളെ കണ്ട് ചിരിച്ചു, അല്ലെങ്കിൽ മാപ്പ് കൊടുത്തിട്ട് നമ്മൾ അദ്ദേഹത്തിന് ഒരു ചായ വാങ്ങി. നമ്മളെ പറ്റി എന്തെങ്കിലും പറയുന്ന ഒരാളെ കടയെ കൊണ്ടുപോയിട്ട് ഒരു കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കണം. കഴിച്ചോണ്ട് നിൽക്കുമ്പോ അവൻ ചിന്തിക്കും, പടച്ചോ ഇന്നക്കാലം ഞാൻ കെട്ടിത്തൂങ്ങി ചത്താ മതിയായിരുന്നല്ലോ പടച്ചോനെ, അവനെ കുറ്റം പറഞ്ഞ് എന്നിട്ട് അവൻ കുഴിമന്തി വാങ്ങിച്ചത് ഞാനത് തിന്നോണ്ടിരിക്കുന്ന ഇത്രയും വലിയ ഒരു വൃത്തികെട്ടവനായി പോയല്ലോ എന്ന് അവൻ ചിന്തിക്കുന്നത് അപ്പോഴാണ്. ഇബ്രാഹിം അദ്ദേഹമാണെന്ന് തോന്നുന്നു റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിനെ ഇബ്രാഹിം അദ്ദേഹം നമുക്ക് അവിടേക്ക് ഒന്ന് കാണണം. വരുന്നവരുണ്ടെങ്കിൽ വന്നോളൂ ഇൻഷാ അല്ലാഹ്. ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി വരെ സലാല യാത്രയുണ്ട്. അയ്യൂബ് നബി, സാലിഹ് നബി, ഹൂദ് നബി, ഇമ്രാൻ നബി, ഇബ്രാഹിം അദ്ദേഹം റഹിമഹുല്ലാ, അതുപോലെ മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു. ഉമ്മയെ ഖിദ്മത്ത് ചെയ്തതിന്റെ പേരിൽ മാത്രം സഹാബിയാകാൻ കഴിയാത്ത മുതിർന്ന താബിയാണ് ഉവൈസുൽ ഖർനി തങ്ങൾ. അങ്ങനെയുള്ള ഒരുപാട് മഹാന്മാരെ, ഒരുപാട് ഒരുപാട് സഹാബികളെ ഒക്കെ നമുക്ക് മാസിൻ റളിയല്ലാഹു അൻഹു ഒമാനിലെ ആദ്യത്തെ മുസ്ലിമാണ്, സഹാബിയാൻ. ചേരമാൻ പെരുമാൾ താജുദ്ദീൻ എന്നവർ സഹാബിയാൻ, മലയാളിയാണ്. അപ്പോ അവരെ ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു അവസരമാണ്. കുറഞ്ഞ പൈസയുള്ളൂ ഇൻഷാ അല്ലാഹ്. ആറ് ദിവസത്തെ ട്രിപ്പാണ്, യാത്രയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാൻ, മല മരുഭൂമിയിലെ കേരളീയ കാഴ്ചകൾ കാണാൻ ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെ ഇൻഷാ അല്ലാഹ്. ആവശ്യമുള്ളവർ നമ്മുടെ സംഘാടകരുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബ്രാഹിം അദ്ദേഹം റളിയല്ലാഹു അൻഹു ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ ഖബറും അവിടെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കഥ പറയുന്നത്, അദ്ദേഹത്തെ പറ്റി ആരോ ആക്ഷേപിച്ചു, ആരോ വിമർശിച്ചു, കുറച്ച് കുറ്റപ്പെടുത്തി. ഇതറിഞ്ഞപ്പോ അദ്ദേഹം എന്ത് ചെയ്തു എന്നറിയോ? ഒരു കാർട്ടൂൺ എടുത്ത് മുന്തിയ ഈത്തപ്പഴം എടുത്ത് അതിനകത്ത് വെച്ചിട്ട് അതിൽ മുകളിലൊരു കുറിപ്പും എഴുതി വെച്ചു. ആഖിറത്തിലത്തേക്ക് നീ കുറച്ച് അമല് എനിക്ക് തന്നു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അവ ഞാൻ എന്ത് കിട്ടിയാലും തിരിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവക്കാരന്, അതുകൊണ്ട് ഞാൻ അവിടെ നിനക്ക് തിരിച്ചു തരാൻ എന്തെങ്കിലും അമലൊന്നും ഉണ്ടാവൂല, അതുകൊണ്ട് ഈ ഈത്തപ്പഴം നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞൊരു കത്ത് എഴുതി വെച്ചിട്ട് ഒരു പെട്ടി ഈത്തപ്പഴം വാങ്ങിച്ചു കൊടുത്തു. ഫസാദ് പറഞ്ഞവനെ, പരദൂഷണം പറഞ്ഞവനെ. വേറൊരു മഹാൻ പറഞ്ഞ എന്താണെന്നറിയോ? എനിക്ക് ആരെയെങ്കിലും എന്തെങ്കിലും പറയണമെന്ന് തോന്നിയാൽ ഞാൻ എന്റെ വാപ്പായെ പറ്റി തന്നെ ഉമ്മായെ പറ്റി തന്നെ ആളുകളെടുത്ത് പറയും. എന്താ കാര്യം എന്ന് ചോദിച്ചവൻ പറഞ്ഞു, എന്റെ അമലെടുത്ത് നാട്ടുകാർക്ക് കൊടുക്കുന്നത് എന്തിനാ, ഇരിക്കുന്നെങ്കിൽ വാപ്പാക്ക് തന്നെ ഇരിക്കട്ടെ. കാരണം ഞാൻ ആരെപ്പറ്റി കുറ്റം പറഞ്ഞാൽ എന്റെ അമൽ അയാൾക്ക് കൊടുക്കും, അയാളുടെ തിന്മയെല്ലാം കൂടെ എനിക്ക് തരുമെങ്കിൽ കട്ടപ്പെട്ട നിസ്കാരം, നോമ്പ്, ഏ നോമ്പ് പിടിച്ച് ഒരുപാട് പട്ടിണി കിടന്ന നോമ്പ്, കാശ് മുടക്കി ചെയ്ത ഹജ്ജ്, ഇതെല്ലാം നാട്ടുകാർ കൊടുക്കുന്നെങ്കിൽ ഇരിക്കുന്നെങ്കിൽ ഉമ്മച്ചിക്ക് തന്നെ ഇരിക്കട്ടെ. അതുകൊണ്ട് ഞാൻ ആരെപ്പറ്റി എന്ത് പറയണമെന്ന് തോന്നിയാലും ഞാൻ എന്റെ ഉമ്മായെ പറ്റി പറയും. ചെറിയ കാര്യമല്ല അഫ്വ് കൊടുക്കുക, മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പരലോകത്ത് നമുക്ക് മറ്റുള്ളവരുടെ അമലുകൾ കിട്ടുന്ന വലിയ ഒരു വലിയ ഗുരുതരമായൊരു തെറ്റാണ്. അവർക്ക് നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ അള്ളാഹു നമുക്ക് സ്വർഗം തരും. അതുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്യും. ഒന്ന്.
ഇനി രണ്ടേതാ? അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, വിട്ടുവീഴ്ച ചെയ്താൽ മാത്രം പോരാ, പടച്ചവനെ ഞാൻ പുറത്തു കൊടുത്തു. അള്ളാഹു പറഞ്ഞ വാക്കങ്ങനെയാണ്, ഫഅഫു അൻഹും, നീ മാപ്പ് കൊടുക്ക്. നമ്മൾ ചിന്തിക്കും, മാപ്പ് കൊടുക്കേണ്ടത് അള്ളാഹുവല്ലേ, മാപ്പ് കൊടുക്കേണ്ടത് അള്ളാഹുവല്ലേ, നമ്മളാണോ മാപ്പ് കൊടുക്കേണ്ടത്? അല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ കൊടുത്താലേ പടച്ചോൻ കൊടുക്കുള്ളൂ, നമ്മൾ കൊടുത്താലേ പടച്ചോൻ കൊടുക്കുള്ളൂ. ഞാൻ ഇവിടുന്ന് പ്രസംഗം കഴിഞ്ഞ് പോയി, ഞാൻ നിങ്ങളെപ്പറ്റി നാളെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ എന്നെപ്പറ്റി കുറ്റം പറഞ്ഞു എന്നിരിക്കട്ടെ, അള്ളാന്റെ മുമ്പിൽ നിങ്ങൾ കൈകെട്ടിയിട്ട് പടച്ചവന്റെ പരിശുദ്ധ ഹറമിൽ ചെന്ന് കരിമ്പടം പുതച്ച കറുത്ത സുന്ദരിയായ കഅബാലയത്തിന്റെ കരിങ്കൽ ഭിത്തിയിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരില്ല ഞാൻ പൊറുക്കുന്നത് വരെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ള പറയുന്നു, ഫഅഫു അൻഹും, നിങ്ങൾ ആദ്യം മാപ്പ് കൊടുക്കപ്പോ ഞാൻ കൊടുക്കാം. ലോകത്തുള്ള മുസ്ലിമിനോട് അള്ള പറയാണ്, നിങ്ങൾ കൊടുക്ക് നിങ്ങളുടെ സഹോദരന് മാപ്പ്, എന്നാലേ ഞാൻ കൊടുക്കുകയുള്ളൂ. നിങ്ങൾ മാപ്പ് കൊടുത്താൽ മാത്രം പോരാ, വസ്തഗ്ഫിർ ലഹും, പടച്ചവനോട് പറയണം, അല്ലാ ഞാൻ പുറത്തു കൊടുത്തു, നീയും പുറത്തു കൊടുക്ക്. ഇസ്തിഗ്ഫാർ കൂടെ ചെയ്യണം അവർക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി ദുആയും കൂടെ ചെയ്യണം. പടച്ചോനെ ഞാൻ മാപ്പ് കൊടുത്തു, നീയും കൊടുക്കണം തമ്പുരാനെ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യണം. സഹോദരങ്ങളെ, നമ്മളെ തെറിവിളിച്ചവന്, നമ്മളെ കുറ്റപ്പെടുത്തിയവന് നമ്മൾ പ്രാർത്ഥന കൊണ്ട് മറുപടി കൊടുക്കണം. ത്വായിഫിൽ വെച്ച് റസൂലുള്ളാഹിനെ അധിക്ഷേപിച്ചല്ലോ, അള്ളാന്റെ ഹബീബിനെ കുറ്റപ്പെടുത്തിയല്ലോ. അദ്ദാസിന്റെ തോട്ടത്തിൽ കയറി മുന്തിരി വള്ളി മുന്തിരി മുന്തിരി കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോ സഹോദരങ്ങളെ, സയ്യിദ് ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു തആല അൻഹു വെള്ളമെടുക്കാൻ പോയ തോൽപാത്ര റസൂലുള്ളാഹിന്റെ മുന്നിൽ ആഗ്രഹിച്ച് ദാഹിച്ച് പരവശനായിരിക്കുമ്പോ ആ വെള്ളമെടുക്കാൻ കൊണ്ടുപോയ തോൽപാത്ര കമിഴ്ത്തി കാണിച്ചിട്ട് സയ്യിദ് ഇബ്നുൽ ഹാരിസ് തങ്ങൾ പറഞ്ഞു, നബിയെ, വെള്ളം അവര് തന്നില്ല, പട്ടിണിയാണ്, ദാഹിച്ച് നബി തങ്ങളുടെ തൊണ്ട പൊട്ടിക്കീറി. ആ കൂട്ടത്തില് കല്ലേറും കിട്ടി. കൂട്ടത്തില് അവര് വിളിച്ചു, മജ്നൂനെ, ഭ്രാന്താ. ഇന്ന് സൗദിയിലെ ഏറ്റവും വലിയ ഭ്രാന്തന്മാരെ ഇടുന്ന ആശുപത്രി ത്വായിഫിലാണ്. സഹോദരങ്ങളെ, ചിന്തിക്കണം. അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന് ഇങ്ങനെ കഠിനമായ പരീക്ഷണങ്ങളിൽ അള്ളാന്റെ ഹബീബ് പ്രയാസപ്പെട്ടിരിക്കുമ്പോഴും റസൂലുള്ള ദുആ ചെയ്തത് എന്താണ്? പടച്ചോനെ, അവർക്ക് നീ പുറത്തു കൊടുക്കണേ, അവര് വിവരം കെട്ട ജനതയാണ്, അവർക്ക് ബോധമില്ലാത്തത് കൊണ്ടാ തമ്പുരാനെ അവർക്ക് നീ മാപ്പ് കൊടുക്കണമെന്ന് ദുആ ചെയ്ത ലോകത്തിന്റെ അജയ്യനായ ആർദ്രതയുടെ പ്രതീകൻ നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് കഠിന ഹൃദയ ഹൃദയത്തിന്റെ കാഠിന്യതയും പരുക്ക സ്വഭാവവും മാറിയിട്ട് മൃദുലതയുള്ള റസൂലുള്ളാഹിന്റെ സ്വഭാവം പുൽകാൻ ഒന്നാമതും രണ്ടാമതും നമ്മൾ ചെയ്യേണ്ടത് വിട്ടുപൊറുക്കലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലുമാണ്. ഇനി ചില ആളുകളുണ്ട്, എന്താണെന്നറിയോ? മൂന്നാമത്തെ കാര്യം പറയാൻ പോവാൻ. ചില ആളുകളുണ്ട്, അവര് പറയും, എന്തിനാ എന്റെയൊക്കെ പൊല്ലാപ്പ്, വിട്ടുകൊടുത്തു, പുറത്തു പോട്ടെ, പാവം രക്ഷപ്പെടട്ടെ, പടച്ചോനെ നീയും പുറത്തു കൊടു, ഇസ്തിഗ്ഫാറുമായി. പക്ഷെ ഇവരൊരു നിലപാടെടുക്കും, എന്താണെന്നറിയോ? ഇനി ഇയാളുമായിട്ട് യാതൊരു ബന്ധവും എനിക്കുണ്ടാവൂല. അങ്ങനെയാണല്ലോ ചിലർ. അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട് വരെ എന്തെങ്കിലും പ്രശ്നമായി, നിസാര കോഴി വന്നതാണ്, കാലെറിഞ്ഞൊടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി, കോഴിയുടെ പൈസ കൊടുത്തിട്ട് കോഴിയും പോയി പൈസയും പോയി, എല്ലാം പോയി. അവസാനം അവരുമായിട്ട് എന്തോ തർക്കത്തിലായി. ആ തർക്കം മൂർധന്യ അവസ്ഥയിലെത്തി. രണ്ടു കൂട്ടരും തമ്മിൽ പ്രശ്നങ്ങളായി, ആകെ വിഷയങ്ങളായി, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറച്ചിലായി, അങ്ങനെയൊക്കെ ആയി നിൽക്കുമ്പോൾ അവസാനം പെട്ടെന്നൊരു ദിവസം ഒരു ഓർമ്മ, അല്ലെങ്കിൽ ഒരു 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 മനസ്സിലൊരു ഉൾവിളി, എന്തിനാ ഇങ്ങനെയൊക്കെ? ഓടി താത്ത അപ്പുറത്ത് ചെന്നു, പൊരുത്തപ്പെടടി, നീ പൊരുത്തപ്പെട്ടു, ഞാനും പൊരുത്തപ്പെട്ടു, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ. അപ്പൊ താത്തായും പറഞ്ഞു, പടച്ചോ നിനക്കും പുറത്തു തരട്ടെ, ഒരു പ്രശ്നമില്ല. തിരിച്ചു വന്നു. പക്ഷെ വന്നിട്ട് രണ്ടുപേരും തീരുമാനമെടുത്തു, ഇനി ഈ വീടുമായിട്ടുള്ള സഹകരണം വേണ്ട. എന്റെ മോളെ കല്യാണത്തിന് അവളെയും വിളിക്കൂല, എന്റെ മോന്റെ കല്യാണത്തിന് അവളെയും വിളിക്കൂല, അവനെയും വിളിക്കൂല, ഇനി ഒരു ബന്ധവും ഇല്ല ഞാനും അവരുമായിട്ട് എന്നൊരു തീരുമാനം എടുക്കൽ എടുക്കൽ വീണ്ടും അകൽച്ചയുടെ കാരണമാണ്. വീണ്ടും പരുക്ക സ്വഭാവത്തിന്റെയും ഹൃദയത്തിന്റെ കാഠിന്യതയുടെയും മൃദുലത ഇല്ലായ്മയുടെയും അടയാളമാണത്. അതുകൊണ്ടാണ് അള്ളാഹ് മൂന്നാമത് പറഞ്ഞത്, പോരാ, ഫഅഫു അൻഹും, നീ മാപ്പ് കൊടുക്കണം, ഞാൻ പുറത്തു, വസ്തഗ്ഫിർ ലഹും, പടച്ചവനെ ഞാൻ പുറത്തു, നീയും പൊറുക്കണേ അല്ലാ എന്ന് പറയുക മാത്രമല്ല, എന്നിട്ട് പടിയടച്ച് പിണ്ടം വെക്കരുത്. വശാവിറുഹും ഫിൽ അംരി, ഏത് വിഷയം വന്നാലും അവരെ കൂടെ വിളിച്ചിരുത്തിയിട്ട് മുശാവറ ചെയ്യണം. അവരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് മകളുടെ കല്യാണം വരുമ്പോൾ ഒരു ചെറിയ പിണക്കമാണ്, ഇപ്പൊ പിണക്കമൊന്നുമില്ല, എന്നാലും ഞങ്ങൾ വലിയ സഹകരണമൊന്നുമില്ല. ഓ, പറയുന്ന ഒലിപ്പ് കണ്ടാ വിചാരിക്കുന്ന ഏറ്റവും വലിയ മുത്തക്കയാണ്. പറയുന്നത് എന്താ, ഉടക്കൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ പിണക്കമൊക്കെ മാറി, പക്ഷെ ഇപ്പൊ ഞങ്ങൾ അവരുമായിട്ട് അത്ര രസത്തിലല്ല, അവരവരുടെ കാര്യം ഞങ്ങളുടെ അങ്ങനെ പറ്റൂല പറ്റൂല പറ്റൂല. ഏത് മതവിഭാഗം, ഇത് മുസ്ലിമിന്റെ കാര്യമല്ല ഈ പറയുന്നത്, ഇവിടുത്തെ ഹിന്ദുവിന്റെ കാര്യമാണ്, ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ കാര്യമാണ്, ഇവിടെയുള്ള സകല മനുഷ്യന്റെ കാര്യവുമാണ് ഈ പറയുന്നത്. അപ്പുറത്തെ വീട്ടിലെ തങ്കമ്മയാകാം, ഇപ്പുറത്തെ വീട്ടിലെ പാത്തുമ്മയാകാം, അപ്പുറത്തെ വീട്ടിലെ അന്നമ്മയാകാം, ആരായാലും അവരോട് നമ്മൾ സമീപിക്കേണ്ടത് ഒന്ന് വിട്ടുവീഴ്ച, രണ്ട് അവർക്ക് വേണ്ടി നീ ദൈവമേ പുറത്തുകൊട്, പടച്ചോനെ നീ അവർക്ക് മാപ്പോട്, ഇതിന്റെ പേരിൽ അവരെ ഒന്ന് ശിക്ഷിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അവരുമായിട്ടുള്ള സൗഹൃദം നഷ്ടപ്പെടുത്തലല്ല, മറിച്ച് മോളെ കല്യാണം വന്നു, അപ്പൊ അപ്പുറത്തെ താത്തായെ വിളിക്കണം, അപ്പുറത്തെ ചേച്ചിയും വിളിക്കണം, അപ്പുറത്തെ അമ്മയും വിളിക്കണം. വിളിച്ചിരുത്തിയിട്ട് പറയണം, പന്തൽ എവിടെ ഇടാം, വണ്ടി പാർക്ക് ചെയ്യണം, നിങ്ങളെ വീട്ടിന്റെ മുമ്പിലായി കൂടെ, കസേര അവിടെ കുറച്ചിറക്കി കൂടെ. ഇങ്ങനെ ഒരു മുശാവറ ചെയ്യുമ്പോ അതുവരെ മനസ്സിൽ ഇരുണ്ട് മൂടിക്കിടന്ന കാർമേഘങ്ങൾ കർക്കടം പെയ്യുന്നത് പോലെ ഒലിച്ചങ്ങ് മാറും. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവൂല. ആളുകൾ പിന്നെ നമ്മളെ ആരെങ്കിലും ഞോണ്ടാൻ വന്നാൽ, പൗരത്വം ചോദിക്കാൻ വന്നാൽ ആദ്യം ഇറങ്ങുന്ന ഹിന്ദുക്കളായിരിക്കും. ഇതിപ്പോ എന്താ അവരിപ്പോഴും പേടിച്ചാ നടക്കുന്നത്, നമ്മൾ അവരെയും പേടിച്ചാ നടക്കുന്നത്. ഇതിപ്പോ ആർക്കാ പേടിയെന്ന് ആർക്കും അറിഞ്ഞൂടാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് സ്നേഹം, ആ ആർദ്രതയുണ്ടാകാൻ, ഹൃദയത്തിന്റെ കാഠിന്യം മാറാൻ, പരുക്ക സ്വഭാവം മാറാൻ, ഒന്ന് മാപ്പ് കൊടുക്കുക, രണ്ട് മാപ്പ് കൊടുത്തിട്ട് അള്ളാഹുവിനോട് മാപ്പ് കൊടുക്കാൻ പറയുക, മൂന്നാമത്തേത് അവരെ ഏതൊരു വിഷയത്തിലും ചേർത്ത് നിർത്തിയിട്ട് മുഷാവറ ചെയ്യുക. നോക്കൂ നിങ്ങൾ, അൽ ഇഹ്സാന്റെ പ്രവർത്തകർ, ഞാൻ ഇതുപോലെ ഇന്നലെ വൈകുന്നേരം മറ്റൊരു അൽ ഇഹ്സാന്റെ പരിപാടി പങ്കെടുത്തു. എന്റെ നാട്ടിൽ എന്റെ നാട്ടിലെ അൽ ഇഹ്സാൻ എന്ന് പറയുന്ന ഒരു വലിയ ആ സാംസ്കാരിക വേദി, അതിന്റെ മൂന്നാമത്തെ വാർഷികം. നിങ്ങൾക്ക് പതിനഞ്ചാമത്തെ വാർഷികമാണ്, അവർക്ക് മൂന്നാമത്തെ വാർഷികമാണ്. ആ മൂന്നാമത്തെ വാർഷികത്തിൽ ഞാൻ പങ്കെടുത്തു. സാംസ്കാരിക സമിതി ആ സംഘടിപ്പിച്ച പരിപാടിയിൽ ബഹുമാന്യനായ ആ സ്വാമിജി, നമുക്കെല്ലാവർക്കും അറിയുന്ന ശ്രീമദ് പിന്നെ ഒരു വലിയ പേര് കേട്ട ഖുർആനിന്റെ ആയത്തൊക്കെ ഓതിയിട്ട് അദ്ദേഹത്തിന്റെ പേര് പെട്ടത് ഞാൻ മറന്നുപോയി. ഏ അപ്പൊ അദ്ദേഹം നന്നായിട്ട് സംസാരിച്ചു, നാടിനെ മൊത്തം ഇളക്കി മറിച്ചു അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ. അതുപോലെ തന്നെ ആൻഡ്രൂസ് വർഗീസ് തോമസ് കല്ലട ഫാദർ അദ്ദേഹം പ്രസംഗിച്ചു. അപ്പൊ ഈ നിലയിൽ നമ്മൾ അവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ച ആ പരിപാടിയുടെ സ്ഥലത്ത് ഞാൻ പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സംഘാടകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചേർന്ന് നിൽക്കണം. എല്ലാവരുടെ സ്വഭാവം ഒരുപോലെ ആയിരിക്കൂല. ഈ പലരും പല വാപ്പാടെ മക്കളാണ്, പല ഉമ്മയുടെ വയറ്റിൽ നിന്ന് വന്നവരാണ്, പല ബ്ലഡാണ്, പല ഭാര്യമാരുള്ളവരാണ്, പല മക്കളുള്ളവരാണ്. എല്ലാരും ഒരു വീട്ടിൽ ഒരു വീട്ടിൽ തന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടക്കുന്നു. ഒരു തെങ്ങിൽ തന്നെ എത്രയോ മോഡലുള്ള തേങ്ങയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകുമ്പോ നമ്മളെപ്പോഴും മുള്ളംപന്നിയുടെ ഒരു കഥയുണ്ട്. എന്താണെന്നറിയോ? കാട്ടിലെ മൃഗങ്ങൾക്ക് കഠിനമായ തണുപ്പ് ബാധിച്ചു. കടുവയും പുലിയും ആനയും സിംഹവും ഒക്കെ ചേർന്ന് തോളോട് തോള് ചേർന്ന് നിന്ന് കെട്ടിപ്പിടിച്ച് നിന്നപ്പോ തണുപ്പ് മാറി. കെട്ടിപ്പിടിച്ചിരിക്കുമ്പോ അങ്ങനെയല്ല തണുപ്പ് മാറ്റാൻ, അങ്ങനെ തണുപ്പ് മാറാൻ വേണ്ടി കെട്ടിപ്പിടിച്ച് നിന്നു. പക്ഷേ അതിൽ മുള്ളം പന്നിക്ക് മാത്രം കെട്ടിപ്പിടിക്കാൻ പറ്റിയില്ല. കാരണം മുള്ളം പന്നി കെട്ടിപ്പിടിക്കുമ്പോ ഈ പന്നിയുടെ മുള്ള് അപ്പുറത്തെ മുള്ളം പന്നിയുടെ ദേഹത്തുകൊണ്ട് അത് മുറിവുണ്ടാവും, ചോര ഒഴുകും. അപ്പുറത്തെ മുള്ളം പന്നിയുടെ മുള്ള് ഇപ്പുറത്തെ മുള്ളം പന്നിയുടെ ദേഹത്തുകൊണ്ടിട്ട് ഇതും കീറിയിട്ട് ചോര പൊടിയുന്നു. അങ്ങനെ മുള്ളം പന്നികൾ മാത്രം മാറി മാറി നിന്നു. ബാക്കി എല്ലാ മൃഗങ്ങൾക്കും തളു തണുപ്പിനെ പ്രതിരോധിച്ചു.
അവസാനം അവരൊക്കെ രക്ഷപ്പെടുകയും മുള്ളംപന്നികൾ ഓരോന്ന് തണുപ്പ് തണുപ്പടിച്ച് മരിച്ചു വീഴുന്ന കണ്ടിട്ട് മുള്ളംപന്നി ഒരു തീരുമാനം എടുത്തു, നമുക്ക് ഇച്ചിരി വേദന സഹിച്ചാലും കുഴപ്പമില്ല, കെട്ടിപ്പിടിക്കാം. അങ്ങനെ മുള്ളംപന്നികളൊക്കെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിക്കുമ്പോ ഒരു മുള്ള് മറ്റേ മുള്ളംപന്നിയുടെ ദേഹത്ത് കൊണ്ടിട്ട് മുറിയുന്നുണ്ട്. അത് കടിച്ച് പിടിച്ചുകൊണ്ട് തണുപ്പിനെ പ്രതിരോധിച്ച് കുറച്ച് ചോര ഒഴുകിയെങ്കിലെന്താ, കുറച്ച് മുള്ളൊടിഞ്ഞെങ്കിലെന്താ, വേദന സഹിച്ചെങ്കിലെന്താ, ഒരിക്കലും തണുത്ത് മരിച്ചില്ലല്ലോ. അങ്ങനെ തണുപ്പിനെ പ്രതിരോധിക്കാൻ നിന്നു. നമ്മുടെ ഇടയിൽ പല മുള്ളുകളും ഉണ്ടാവും, സ്നേഹ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല സ്വഭാവമല്ലേ നമ്മള്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ആ ചോര പൊടിയുന്നത് നമ്മൾ കണ്ടില്ലെന്ന് നടിച്ച്, മുള്ളു പൊട്ടിപ്പോകുന്നത് കണ്ടില്ലെന്ന് നടിച്ചിട്ട് നമ്മൾ കൃത്യമായി ആ നിലയിൽ നമ്മൾ തണുപ്പിനെ പ്രതിരോധിച്ചാൽ നമുക്ക് ജീവിക്കാൻ കഴിയും. നിങ്ങളെ കൊണ്ട് അൽ ഇഹ്സാന്റെ നന്മയുടെ കൂട്ടുകാരെ കൊണ്ട് ഈ സമൂഹത്തിന് ഒരുപാട്, സമുദായത്തിനല്ല സമൂഹത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഒത്തൊരുമയോടെ നിന്ന് ഇതിനെ പിന്തുണയ്ക്കണം. നിങ്ങൾ അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഞാൻ ഇതിന്റെ അവസാനത്തെ ഒരു ആയത്തിന്റെ ഭാഗം ഞാനത് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കാം ഒരു രണ്ട് മിനിറ്റ് കൊണ്ട്. അതിനു മുമ്പ് ഞാനൊരു കാര്യം ചോദിക്കാൻ, ഒരാളും പോകരുത്, നിങ്ങളെക്കാൾ തിരക്കണം. എനിക്ക് പന്ത്രണ്ട് മണിക്കാ ട്രെയിൻ. നിങ്ങളെല്ലാവരും ഈ സംരംഭവുമായി സഹകരിക്കണം. ഞാൻ നിങ്ങളോട് ചോദിക്കാൻ, ഇപ്പോ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമ്മളൊക്കെ കുറെ സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് വലിയ ഉയർച്ചയൊക്കെ അള്ളാഹു താല തന്നിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ പൈസ കടങ്ങളുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്നയിൽ കൊണ്ടിട്ടിട്ട് പൊട്ടിപ്പോയതാണ്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ദുആ ചെയ്ത അള്ളാഹു ഉത്തരം തരുമെന്ന് അസ്മാഉൽ ഹുസ്നയിൽ കൊണ്ടിട്ട് പലരുടെയും പൈസ പൊട്ടിയതായിട്ട് അറിയാൻ കഴിയുന്നു. ഏതായാലും പോട്ടെ.